അതാണ് എന്ത്? ശിഷ്ടാചാരം. എന്താ ശിഷ്ടാചാരം എന്ന് പറഞ്ഞാൽ? ശിഷ്ടാചാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതവിടെ പറയുന്നത് ഓരോന്നിന്റെ പ്രാമാണ്യം പറയുമ്പോൾ പറയും, യജ്ഞോ ദാനം തപോ വേദാഹ സത്യം ച ദ്വിജസത്തമ പഞ്ചൈതാനി പവിത്രാണി ശിഷ്ടാചാരേഷു സർവദ. ശിഷ്ടാചാരങ്ങളിൽ എന്നും പ്രധാനമായ അഞ്ചെണ്ണുണ്ട്. ഏതൊക്കെയാ ശിഷ്ടാചാരത്തിൽ പ്രധാനം? ഒന്ന് യജ്ഞം. യജ്ഞം എന്നുള്ളതിന് പൊതുവെ പിന്നെ ലോകത്തിന് നന്മയുണ്ടാവണം എന്ന് കണക്കാക്കി ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എന്തിൽ പെടും? യജ്ഞത്തിൽ പെടും. ഇപ്പൊ നമ്മൾ നമ്മൾക്ക് ഉണ്ണാനായിട്ട് ചോറുണ്ടാക്കണോ അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ ഉണ്ടാക്കണോ വെച്ചാൽ അതിൽ വലിയ മഹിമയില്ല. നമ്മൾ ഉണ്ണാൻ വിരോധമില്ല, പക്ഷേ വിശക്കണവർക്കൊക്കെ കൊടുക്കാനാണ് ഞാൻ ഈ ആഹാരം ഉണ്ടാക്കണത് എന്നുള്ള ഭാവേന ഉണ്ടാക്കിയിട്ട് വിശക്കണവർക്കൊക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും ആ വെച്ച പാത്രത്തിൽ ശേഷം ഉണ്ടെച്ചാൽ അത് കഴിക്കണവരുണ്ടല്ലോ, അവരൊക്കെ വലിയ യോഗ്യന്മാരാണ്. അതാണ് ഈ യജ്ഞം എന്ന് പറഞ്ഞാൽ ഈ അഗ്നിയിൽ ഹോമിക്കണത് മാത്രമല്ല, എന്തും കൂടി ഉണ്ട്, ലോക ഉപകാരപ്രദമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ യജ്ഞഭാഗത്തില് പെടും. അപ്പൊ യജ്ഞം, പിന്നെ ദാനം. ദാനത്തിനെ കുറിച്ചൊക്കെ നമ്മൾ പലതവണ പറഞ്ഞു. പിന്നെ യജ്ഞം, ദാനം, തപസ്, തപസ്സിനെ കുറിച്ചും പറഞ്ഞില്ലേ. പിന്നെ വേദാഹ, വേദങ്ങള്, പിന്നെ സത്യം. ഇത്രയും സാധനങ്ങൾ എന്തായിട്ട് വരും? ദ്വിജസത്തമ, ഹേ ബ്രാഹ്മണോത്തമ, പഞ്ച ഏതാനി, ഈ പറഞ്ഞ അഞ്ചെണ്ണം പവിത്രാണി, വളരെ പരിശുദ്ധങ്ങളായതാണ്. ഏതിൽ പെടും? ശിഷ്ടാചാരേഷു. ഇതൊക്കെ ശിഷ്ടാചാരത്തിൽ പെട്ടതാണ്. ഇതാണ് ശിഷ്ടാചാരത്തിൽ പെട്ട അഞ്ചെണ്ണം എന്ന് പറയുന്നത്. കാമക്രോധൗ വശേ കൃത്വാ ദംഭം ലോഭം, അങ്ങനെയുണ്ട്. ദംഭം ലോഭമനാർജവം, ഇതൊക്കെ കളഞ്ഞതിന് ശേഷം ധർമ്മമിത്യേവ സന്തുഷ്ടാത്തേ ശിഷ്ടാഹ ശിഷ്ടസമ്മത. ശിഷ്ടാചാരം എന്ന് പറയുമ്പോ ആരാ ശിഷ്ടന്മാര്? ശിഷ്ടന്മാരുടെ ആചാരാണല്ലോ ശിഷ്ടാചാരം. ഇപ്പൊ ശിഷ്ടന്മാരെ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇപ്പൊ ശിഷ്ടന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാമക്രോധൗ വശേ കൃത്വ, കാമത്തിനെയും ക്രോധത്തിനെയൊക്കെ വശാക്കിയിട്ട്, വശാക്കിയ ചർച്ച അതിനൊക്കെ നടക്കി നിർത്തിയിട്ട് എന്നർത്ഥം. നമുക്കത് മാത്രം വശാവില്ല. എന്താ കാരണം? വശാവുക ചർച്ച നമുക്കതിനൊന്നും വശാക്കി നിർത്താൻ പറ്റില്ലേ, നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത സാധനങ്ങളായതുകൊണ്ട്. അതുകൊണ്ടാണ് എന്നെ വശാക്കാൻ വിഷമം. ഇവിടെ ഏതാ പറയുന്നത്? കാമക്രോധവും വശേ കൃത്വ, കാമക്രോധങ്ങളെയൊക്കെ വശാക്കിയിട്ട് എന്ത് ചെയ്യണം? ദംഭം ലോഭം. ദംഭം ദംഭം എന്ന് പറഞ്ഞാൽ എന്താ കണ്ടോ? ദംഭ പൊങ്ങച്ചം. ദംഭ അത് വല്ലാത്ത ദുരിതാ ഈ പൊങ്ങച്ചം. പൊങ്ങച്ചം പറഞ്ഞ് ശീലിച്ചാലല്ലോ, മുമ്പ് ഇല്ലാത്തതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പറയില്ലേ ചിലര്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വലിയ വലിയ കാര്യങ്ങളെ പറയും, ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ പറയില്ല. അങ്ങനെ ദംഭം, ദംഭക്കാര് നന്നാവില്ല, വലുപ്പത്തരം കാണിക്കുക എന്ന് പറയും. എന്താ? തനിക്കില്ലാത്ത മഹിമ തനിക്കുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കണതിന്റെ പേരാണ് എന്ത്? ദംഭം. പൊങ്ങച്ചെന്നാണ് നമ്മൾ നാട്ടിൽ പറയില്ലേ പൊങ്ങച്ചം പറയാന്ന്, ഉള്ളു പൊള്ളയായ മട്ട. അത് വലിയ ഈ കണ്ടിട്ടില്ലേ നമ്മുടെ ഈ നല്ല പാടത്തെ ഇങ്ങനെ കൊയ്ത് കൊയ്ത് കൊണ്ടുവരാൻ പാകായി വളഞ്ഞു നിൽക്കണ നെല്ലിങ്ങനെ വളഞ്ഞു നിൽക്കണ പാടത്തേക്ക് നമ്മളിങ്ങനെ നോക്കി എന്ത് കാണാം? നല്ല പാകായി നിൽക്കണ നെൽക്കതിര് ചുമന്നിങ്ങനെ ചുമന്ന നിറത്തില് ഇങ്ങനെ വളഞ്ഞു നിൽക്കും. എന്താ കാരണം?
അതിൽ നല്ലോണം കതിർമണികളെ, അതൊക്കെ നല്ലോണം മണികളുണ്ടേ. അതുകൊണ്ട് എന്ത് ചെയ്യും? നെന്മണികൾ നല്ലോണം ഇങ്ങനെ കരുത്ത് അതിങ്ങനെ കുനിഞ്ഞ് നിൽക്കും, നല്ലോണം താഴ്ന്ന് വളഞ്ഞിട്ടാ നിൽക്കുക. കണ്ടിട്ടില്ലേ അത്? എന്നാ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ വെളുത്ത ഓരോ സാധനങ്ങൾ ഇങ്ങനെ നിൽക്കണ്ടോ? അതാര്? ആരെ? പതിര്. ഈ പതിരിന്റെ തണ്ട് കണ്ടില്ലേ കുത്തനെ നിൽക്കണ പോലെ വളർന്നേ? എന്താ കാരണം കുത്തനെ നിൽക്കുള്ളത്? എന്താ കുത്തനെ നിൽക്കാൻ കാരണം എന്നറിയോ? ഒന്നുമില്ല. അതന്നെ, ഒരു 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 സാധനമില്ലേ, പറഞ്ഞു നിൽക്കാനൊന്നുമില്ല അതിന്. ഉള്ളിലൊന്നുമില്ല. അതാണ് ഈ പതിര് എന്ന് പറയുക. കതിര് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ധാരാളം ഉണ്ട്. ഉള്ളിൽ ധാരാളം ഉള്ളത് കുനിഞ്ഞു നിൽക്കുമ്പം ഉള്ളിലൊന്നുമില്ലാത്തവൻ നിവർന്ന് നിൽക്കും. അതാണ് ദമ്പം. തനിക്കൊന്നുമില്ലെങ്കിലും എന്തൊക്കെയോ തനിക്കുണ്ടെന്ന് എല്ലാവരെയും കാണിക്കാൻ അവൻ എന്ത് ചെയ്യുന്നത്? എല്ലാവരുടെയും മുകളിലായിട്ട് പൊങ്ങച്ചക്കാരനാണ്. പൊങ്ങച്ച ഒക്കെ കാണിച്ചു കൂട്ടലേ, വെറും കാണിച്ചു കൂട്ടലാണ്, അതൊക്കെയാണ്. അപ്പൊ അതാ പറഞ്ഞ ദമ്പം കളഞ്ഞിട്ട് ലോഭം. ലോഭം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ലാഭമല്ല, അത് കച്ചവടം ചെയ്താൽ ഉണ്ടാവുന്നത്. ഇത് ലോഭം. ലോപം എന്ന് പറഞ്ഞാൽ നഷ്ടാണ്, ഇതല്ല. ലാഭം എന്ന് പറഞ്ഞാൽ നേട്ടാണ്. ലോഭം എന്ന് പറഞ്ഞ വാക്ക് വേറെ. ഓരോന്നിനും ഓരോ അർത്ഥമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ ചില ഇതൊക്കെ ഒന്നാന്ന് വിചാരിച്ചവരൊക്കെ ഉണ്ട്. എന്ത് ലാഭം എന്ന് പറയാറില്ലേ? എന്നുവെച്ചാൽ എന്താ ലാഭം? ലാഭം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കൃഷി ചെയ്ത് കച്ചവടം ചെയ്താലൊക്കെ ഉണ്ടാവില്ലേ നമുക്ക് ആദായം ഉണ്ടാവില്ലേ? ആദായത്തിന് എന്ത് പറയുക? ലാഭം. ഓരോ രണ്ട് പറ വിതച്ചു, 500 പറയുണ്ടായി, അപ്പൊ ലാഭം എന്ന് പറയില്ലേ? ഏത് പണിക്കാർക്ക് കൊടുത്തു, പാട്ടം കൊടുത്തു, എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ശേഷിച്ചതിന് എന്ത് പറയും? ലാഭം എന്ന് പറയും. അപ്പൊ ലാഭം എന്ന് പറഞ്ഞാൽ നേട്ടം, നമുക്ക് കിട്ടുന്ന ആ ആദായത്തിനെന്ന് പറയുക. മനസ്സിലായില്ലേ? ലോപം എന്ന് പറഞ്ഞാൽ പകാരം. ലോപം എന്ന് പറഞ്ഞാൽ ഇല്ലാണ്ടേ എന്നർത്ഥം. ലോപിച്ചു പോയി പറഞ്ഞാൽ ഇല്ലാതെ പോയി എന്ന് പറയും. അത് ലോപം, ലോഭല്ല ലോപം ആണ്. ഇത് ലോഭം. ഈ അക്ഷരങ്ങളൊക്കെ നേരെ പറയാൻ കേട്ടോ, ഇല്ലെങ്കിലൊക്കെ കഴ കൊഴ മഴ മഴ എന്നാവും. ആരാ ഇതൊക്കെ ഇപ്പൊ പറയുന്നതൊക്കെ നേരെ? ഞാൻ ആരെങ്കിലും നേരെ പറയുന്നെങ്കിൽ അവനെ കളിയാക്കാനല്ലേ നേരമുള്ളൂ. ഇംഗ്ലീഷൊക്കെ നമ്മൾ നന്നായി പറയും കേട്ടോ, അത് വേറെ ഉണ്ട്. സായിപ്പ് പറഞ്ഞേക്കാൾ നന്നായി പറയും. സായിപ്പ് നമ്മുടെ അടുത്ത് വന്നിട്ടാ പഠിച്ചത് ഇംഗ്ലീഷ് ഉണ്ട്, ശരിയല്ലേ ഇത്? എന്നാലും മലയാളം സംസ്കൃതമൊന്നും നമ്മൾ നേരെ പറയില്ല. എന്താ കാരണം? അതങ്ങനെയാ ലോകം. എന്താല്ലേ? അപ്പൊ ഈ ലോഭം എന്ന് പറഞ്ഞ അർത്ഥം എന്താ വെച്ചാല്, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാല് ഒരു തരം ആർത്തി. എന്താണ് മലയാളത്തിലെ ആർത്തി കേട്ടോ. സംസ്കൃതത്തിലെ ആർത്തി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം. അതെന്താ അത്? സംസ്കൃതത്തിലെ ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖാണ്, ദുഃഖം എന്നാണ്. മലയാളത്തിലെ ആർത്തി വെച്ചാൽ എന്താ? മലയാളത്തിലെ ആർത്തി വെച്ചാൽ എന്താ? ഇനിയിപ്പോ അതും അറിയില്ലേ? ആ ചില ദിക്കിലൊക്കെ നമ്മൾ പോയാ കണ്ടില്ലേ, ഉച്ചയാകുമ്പോള്ളേര് നമ്മൾ ഉച്ചയ്ക്ക് കാപ്പീസ് ബാഗ് തുറന്ന ചോറിന്റെ പാത്രം എടുക്കുന്ന സമയത്തുണ്ടാവില്ലേ ഒരു ധൃതി ഇല്ലേ? എന്താ അതിന്റെ പേര്?
അതന്നെ, അത് ഹൃദയ ആർത്തി എന്ന് പറഞ്ഞ മലയാളത്തിൽ ആർത്തി പറഞ്ഞാൽ ഒരു അത്യാഗ്രഹ, ഒരു അതിയായ മോഹത്തിനാണ് ഈ ആർത്തി എന്ന് കിട്ടിയാ തികയില്ല എന്നുള്ള ബുദ്ധിക്കാണ് ഈ ആർത്തി എന്ന് പറയുന്നത്. അത് പണ്ട് ഏട്ടൻ അനിയൻ ഉണ്ണാൻ പുറപ്പെട്ടു. ഏട്ടൻ എന്ത് ചെയ്തു? ഏട്ടൻ ഇരിക്കണ സമയത്ത് ഏട്ടൻ ഇല മുറിക്കാൻ പോയി. അപ്പൊ അനിയൻ വിളമ്പണവനോട് പറഞ്ഞു, ഏട്ടൻ ആർത്തി കൊണ്ട് ഇല മുറിക്കാൻ പോയതാണ്, എനിക്ക് നിലത്ത് വിളമ്പിക്കോളൂ എന്നും പറഞ്ഞു. ഏട്ടനെ ആർത്തി കുറച്ച് കൂടുതലാണ്, ഇല മുറിക്കാൻ പോയേക്കണോ, എനിക്ക് പിന്നെ ആർത്തി ഇല്ലായോണ്ട് എന്ത് ചെയ്തോളൂ, നിലത്ത് വിളമ്പിക്കോളൂ. ഇതിന്റെ പേരാണെന്ത്? ആർത്തി. ഇനി വിശദീകരിക്കണ്ടല്ലോ. അപ്പം ആർത്തിച്ചാൽ ലോഭം, ലോഭം കിട്ടിയാ തികയില്ല. നമുക്കിപ്പോ ആവശ്യത്തിനൊക്കെ വേണം, ആവശ്യത്തിൽ കുറച്ച് കൂടുതലൊക്കെ ആയിക്കോട്ടെ, വിരോധമില്ല. എത്ര കൂടിയാലും ഇതിന്റെ പേരാണെന്തല്ലോ നേരെയാവില്ല. നീ ആ വല്ലാത്ത ബുദ്ധിമുട്ട്. ഈ ലോഭം അകത്തേക്ക് കയറിയാലുണ്ടല്ലോ, ഓ വല്ലാത്ത ബുദ്ധിമുട്ട്. കിട്ടിയ തികയില്ല തികയില്ല തികയില്ല, എന്താ ഇപ്പൊ ചെയ്യല്ലേ? അങ്ങനെ വയ്യ. പണമൊക്കെ വേണം, എല്ലാം വേണം, ആവാം. പക്ഷെ എന്തിനാന്ന് വെച്ചിട്ടുണ്ടോ, നേരാവണ്ണം മനുഷ്യന്റെ മാതിരി എന്ത് പണവും സൗകര്യങ്ങളൊക്കെ എന്തിനാ? പണമൊക്കെ വേണം, പണം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? അരി വാങ്ങണ്ടേ, മുണ്ട് വാങ്ങണ്ടേ, അവനവന്റെ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുക വരിക അതൊക്കെ വേണ്ടേ, വ്യവഹാരങ്ങൾ ചെയ്യണ്ടേ, പണം ഇല്ലാണ്ട് പറ്റുമോ? പറ്റില്ല. അപ്പൊ പണം മോശമൊന്നുമില്ല, വേണം, അതൊക്കെ വേണ്ട തന്നെയാണ്. ഇതേ വേണ്ടു വെച്ചാലോ അത് വയ്യ. എന്താണ്? ജീവിതത്തിന് പണം വേണം. ജീവിക്കണത് പണം ഉണ്ടാക്കാനാണെങ്കിലോ ആരാ കേമൻ? ജീവിക്കാൻ പണം വേണം, അപ്പൊ ആരാ കേമൻ? ജീവിതം. ജീവിക്കാൻ പണം വേണം വെച്ചാൽ ഏതാ പ്രധാനം? ജീവിതം. ജീവിക്കണത് പണം ഉണ്ടാക്കാനാച്ചാൽ ആരാ പ്രധാനി? പണല്ലേ പ്രധാനി, ശരിയല്ലേ അത്? അപ്പൊ വാസ്തവത്തിൽ ഏതായാലും ശരിയായ വാചകം ആദ്യത്തേതല്ലേ? ജീവിക്കണം നമുക്ക്, മരിക്കുന്നത് വരെ മട്ടുമാതിരി ഇല്ല, ആ ഘട്ടത്തിലാവാതെ ഒരു വിധം നല്ല മട്ടുമാതിരിയായിട്ട് ഇങ്ങനെ വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും ഒരു വിധം അങ്ങോട്ട് ജീവിച്ചു പോകണം. അതിന് നമുക്ക് കുറേശ്ശെ പണമൊക്കെ വേണം. അതിനൊന്നും വലിയ തെറ്റ് പറയാൻ പറ്റില്ല. ലോഭം, ഈ ലോഭം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചിട്ടുണ്ടോ, ലോഭം അങ്ങോട്ട് കയറി കൂടിയാലേ എന്തും ചെയ്യാൻ മടിക്കില്ല, മടിക്കില്ല. അതിന്റെ പേരാണ് ഈ ലോഭം. അങ്ങനെ കാശ് കിട്ടുന്നത് കണ്ടാലേ ഒരുത്തൻ പറഞ്ഞേ, എടോ നിനക്ക് ഞാനേ ഒരു 15,000 ഉറുപ്പ്യ തരാം, നീ അമ്മയെ കൊല്ലോ ചോദിച്ചു. സൂക്ഷിച്ച് സംസാരിച്ചോളൂ. അമ്മയെ കൊല്ലാത്ര, നീ എന്താ മനുഷ്യൻ, നിന്നെ ഞാൻ അമ്മയെ കൊല്ലാത്ര, 15,000 ഉറുപ്പ്യ അമ്മയെ കൊല്ലുന്നു. തോന്നിയില്ല എന്നോട് ചോദിക്കാൻ നിനക്കത് ദുഷ്ടാ. അത് പറഞ്ഞു. ഇപ്പം പറഞ്ഞു, എടോ എന്നാ ഞാനൊരു 25,000 തരടോ, നീ കൊല്ലോ ചോദിച്ചു. 25,000-ത്തിനൊന്നും അമ്മയെ കൊല്ലാൻ പറ്റില്ലടോ, നീ എന്താ പറയുന്നത്? 50 പറ്റുമോ? 50ഒക്കെ കുറവാ, 50-നൊന്നും ഇപ്പൊ കൊല്ലാൻ പറ്റില്ല. 1,00,000 ഉറുപ്പ്യ തരാം, അമ്മയെ കൊല്ലോ. എടോ 1,00,000 ഉറുപ്പ്യക്ക് അമ്മയെ കൊന്നു വക്കീലിന് കൊടുക്കാൻ തികയത് പോരാ. എന്നാ 10 ലക്ഷം തന്നാലോ? നീ ആരോടും പറയണ്ട, എപ്പോഴാ കൊല്ലേണ്ടത്?
ഇതിന്റെ പേരാണെന്ത്? ലോഭം. ഉദ്ദേശം മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ കൂടി കൂടി വരുമ്പോ എന്ത് വരണു? കൂടി കൂടി വരുമ്പം വ്യത്യാസം വരണ്ടില്ലേ? അതാണ് ഈ ലോഭത്തിന് നമ്മളെ നശിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ലോഭത്തിനെ, അതുകൊണ്ടാണ് നമ്മളെ കാമം ക്രോധം എന്നൊക്കെ പറഞ്ഞ് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സര്യം, ദംഭ്, കുശുമ്പ്, അസൂയ, ഏഷണി, വിരല് തീർന്നു. പറഞ്ഞു തീർന്നിട്ടില്ല, വിരല് തീർന്നുകൊണ്ട് തൽക്കാലം നിർത്തിയതാ. ആകെ 5-10 വിരലല്ലേ നമുക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിർത്തിയത്. സാധനം ഇനിയുണ്ട്. ഏത്? തുഷ്ടതേ. അപ്പൊ അതാ ലോഭം, സൂക്ഷിക്കണേ, ലോഭമഹാപകട. അതവിടെ പറഞ്ഞത് എന്താന്ന് ചോദിച്ചാല് ഓരോന്നും ഈ ലോഭത്തിനെയൊക്കെ കളഞ്ഞിട്ട് എന്ത് ചെയ്യണം? ലോഭം അനാർജവം. അനാർജവം എന്ന് പറഞ്ഞാൽ ആർജവല്യായ. ആർജവം എന്താ നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞത്. ആർജവം വെച്ചാൽ ആ നേർബുദ്ധി, അതില്യായ. അനാർജവം എന്നുള്ളതിന് നല്ല മലയാളം പറഞ്ഞാലേ കുട്ടില ബുദ്ധി. എന്ത് ബുദ്ധി? കുട്ടിലത. കുട്ടിലത പറഞ്ഞാൽ വളഞ്ഞത് എന്നർത്ഥം. കുടിലം വളഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പൊ ആ കുടിലമായ ബുദ്ധി, ഒരു വളഞ്ഞ ബുദ്ധി, നേർബുദ്ധിയല്ല, ആ ജാതി സമ്പ്രദായമുള്ള കൂട്ടര്. അപ്പൊ അതൊക്കെ കളഞ്ഞിട്ട് ധർമ്മമിത്യേവ, ധർമ്മമാണ് എനിക്ക് വേണ്ടത്, ഈ ജാതി സമ്പ്രദായം ഒന്നും പാടില്ല എന്ന് കണക്കാക്കിയിട്ട് ധർമ്മമിത്യേവ സന്തുഷ്ടാഹ തേ ശിഷ്ടാഹ. അവരാ ശിഷ്ടന്മാര്. അപ്പൊ ശിഷ്ടന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഇങ്ങനെയുള്ള ആളുകളാവണം. അവരെന്ത് വേണം? ഈ കാമം ഉണ്ടാവില്ല, ക്രോധം ഉണ്ടാവില്ല, അതിനെ കടക്കി നിർത്തിയിട്ട് ഈ എന്താ ദംഭം ഉണ്ടാവില്ല, അങ്ങനത്തെ സമ്പ്രദായങ്ങളൊക്കെ മാറ്റിയിട്ട് ആ ലോഭം ഉണ്ടാവില്ല, അതിനൊക്കെ മാറ്റിയിട്ട് ധർമ്മം മാത്രമാണ് എൻ്റെ ആശ്രയം, ധർമ്മത്തിലാണ് ജീവിക്കേണ്ടത് എന്ന് കണക്കാക്കിയിട്ട് സർവാത്മന ധർമ്മത്തിനെ കൂട്ടുപിടിച്ച ധർമ്മത്തിന്റെ വഴി കൂടി സഞ്ചരിച്ച് പോണ കൂട്ടരെയാണ് എന്ത് പറയുക? ശിഷ്ടാഹ, ശിഷ്ടന്മാര്. ഈ ശിഷ്ടന്മാര് ആചരിക്കണ ആചാരങ്ങളെ എന്ത് പറയും? ശിഷ്ടാചാരം. ആ ശിഷ്ടാചാരത്തിന്റെ കഥയാ പറഞ്ഞു. എന്നാ തേഷാം വിദ്യതേ അവൃത്തം. അവർക്ക് അവൃത്തം ഉണ്ടാവില്ല. അവൃത്തം വെച്ചാൽ അർത്ഥം? ഒരു അസമ്പ്രദായത്തെ ഉണ്ടാവില്ല, ചീത്തത്തൊന്നും അവർ കാണിക്കില്ല. ഇങ്ങനത്തെ ശിഷ്ടന്മാര് വേണ്ടാത്തരൊന്നും കാണിക്കില്ല എന്നാ പറഞ്ഞത്. യജ്ഞ സ്വാധ്യായ ശീലിനാം. അവർക്ക് യജ്ഞവും സ്വാധ്യായമൊക്കെയാണ് അവരുടെ ശീലം. യജ്ഞം സൽക്കർമ്മങ്ങൾ ചെയ്യും, സ്വാധ്യായം ഏത് ശാസ്ത്രമാണോ പഠിച്ചത് അതൊക്കെ വീണ്ടും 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 അനുസന്ധാനം ചെയ്ത് ഉറപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ആ യജ്ഞത്തിലും സ്വാധ്യായത്തിലൊക്കെ മുഴുകി പുറപ്പെട്ട കൂട്ടര് അവരാണ് എന്ത്? അവരാണ് നമ്മുടെ ആശ്രയം. അവരെന്ത് ചെയ്യും? ആചാരപാലനം. അവരാണ് ഈ ആചാരങ്ങളെയൊക്കെ പാലിക്കുക, പരിപാലിക്കുക. അങ്ങനെ പരിപാലിച്ച് പരിപാലിച്ച് ഇങ്ങനെ ചില ആചാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പരിപാലിച്ച് പരിപാലിച്ച് പോകുന്നതുകൊണ്ടാണ് ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ അല്ലേ? അച്ഛനെ ബഹുമാനിക്കണം, അമ്മയെ ബഹുമാനിക്കണം എന്നൊക്കെ നമ്മൾ കുടുംബത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അങ്ങനെയാ വേണ്ടതെന്ന്. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അച്ഛനെ കണ്ടെണീക്കില്ലേ? ഇപ്പോഴൊന്നുമില്ല, എന്നാലും എപ്പോഴെങ്കിലൊക്കെ അമ്മയെ കണ്ടാലൊക്കെ ഒന്ന് എന്താ കാരണം? അങ്ങനെ അന്ന് കണിശായിട്ട് ശീലിച്ച് പഠിച്ചു വന്നതുകൊണ്ട് അങ്ങനെ ആരും പഠിപ്പിച്ചിട്ടില്ല, ശീലിച്ചിട്ടില്ല. കുട്ടികളിപ്പോ എങ്ങനെ ഉണ്ടാവും?
തോന്നുവോ? തോന്നില്ല. ഒരു വില വെക്കാൻ തോന്നുവോ? തോന്നില്ല. അതുകൊണ്ടാണ് സമ്പ്രദായങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് നന്ന്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് പറ ഗുരു ശുശ്രൂഷണം സത്യം. അതായത് ഗുരുനാഥന്മാരെയൊക്കെ ശുശ്രൂഷിക്കുക, അച്ഛനമ്മമാരെയും ഗുരുനാഥന്മാരെയൊക്കെ വേണ്ട മാതിരി ശുശ്രൂഷിക്കുക, സത്യം ഉണ്ടാവുക, ക്രോധല്യായ ഉണ്ടാവുക, ദാനം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ പുറപ്പെടുന്ന കൂട്ടര് അവരാണ് ഈ പറയുന്നതായ ശിഷ്ടാചാര സമ്പ്രദായക്കാരാന്നാ പറയുന്നത്. അപ്പൊ ഈ ശിഷ്ടാചാരത്തിന്റെ ഒരു മഹിമ എന്ന് മനസ്സിലാക്കി വെച്ചോളൂ. പക്ഷെ സജ്ജനങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ എന്ത് ചെയ്യണം? അതിനൊക്കെ നമ്മൾ കണക്കാക്കണം. അതിവിടെ പറയും, ഈ ഭാരതത്തിൽ പറയും, എന്താണ് ധർമ്മം? എന്താ ധർമ്മം? ധർമ്മത്തിന് പല തരത്തില് പല വിധത്തില് ഇവിടെ ധർമ്മത്തിന്റെ സമ്പ്രദായങ്ങൾ പറയും. ധർമ്മത്തിന് മുമ്പെന്ന് പറയും, പിമ്പെന്ന് പറയും, വശങ്ങളെന്ന് പറയും, മുകളിൽ നോക്കിയിട്ട് പറയും, താഴേന്ന് നോക്കിയിട്ട്, ഇങ്ങനെ സകല ദിക്കിലും ഇരുന്നിട്ട് എന്തിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്? ധർമ്മത്തിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒടുക്കം ചോദിക്കും, എന്താണ് ഈ ധർമ്മം? ചോദിക്കുമ്പം വേദവ്യാസ ഭഗവാൻ തന്നെ പറയും, ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം. ധർമ്മം എന്താന്ന് ചോദിച്ചാൽ ഇപ്പോഴും രഹസ്യമാണത്, എന്നതാണ് എന്നങ്ങോട്ട് പറയാൻ നമുക്ക് പലപ്പോഴും സാധിക്കില്ല എന്നാ പറഞ്ഞത്. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം, അത് പലപ്പോഴും ഗൂഢമാണ്, പെട്ടെന്ന് നമുക്കങ്ങോട്ട് ബോധ്യാവില്ല, ധർമ്മത്തിന്റെ സമ്പ്രദായം എന്താണെന്ന് ബോധ്യാവില്ല എന്നാണ്. അപ്പൊ എന്ത് ചെയ്യും നമ്മള്? സാധാരണക്കാർ വിശേഷിച്ച് എന്ത് ചെയ്യും? അപ്പൊ പറഞ്ഞു, അങ്ങനെ ധർമ്മം എന്താണെന്നൊക്കെ സംശയം ഉണ്ടാവണമെന്ന് വെച്ചാൽ എന്ത് ചെയ്താൽ മതി? അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അപ്പം ചെയ്യേണ്ടത് നമ്മുടെ മുമ്പ് പോയ യോഗ്യന്മാര് ഇങ്ങനെയൊരു സന്ദർഭം വന്നപ്പോ എന്താണ് ചെയ്തത് എന്ന് നോക്കുക. എന്താണ്? നമ്മുടെ മുമ്പ് പോയ മഹാത്മാക്കളില്ലേ, അവരിങ്ങനെ ഒരു സന്ദർഭം വന്നപ്പോ എന്ത് ചെയ്തു? അത് ചിന്തിക്കണം. എന്നിട്ട് പറയും ചെയ്തു, മഹാജനോ ഏനഗത സപന്ഥ. എന്താ പറഞ്ഞത്? മഹാജനോ ഏനഗത സപന്ഥ. മഹാത്മാക്കള് ഏത് വഴി കൂടെയാണോ പോയത് ആ വഴി കൂടെ പോയിക്കോളൂ എന്ന്. മഹാത്മാക്കളുടെ വഴി പിന്തുടരുക. അതിനാണ് ശിഷ്ടാചാരം എന്ന് പറയുന്നത്. ശിഷ്ടാചാരം വെച്ചാൽ സജ്ജനങ്ങള് അനുഷ്ഠിച്ചതിനെ നമ്മളും സ്വീകരിച്ച് അനുഷ്ഠിക്കുക. അതെന്തുകൊണ്ടാണെങ്കിൽ സജ്ജനങ്ങൾ വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച മഹാത്മാക്കള് എന്തായാലും ചെയ്യുമ്പം എന്തേ ചെയ്യുള്ളൂ? ഈ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലുള്ളതൊക്കെ അല്ലേ ചെയ്യുള്ളൂ. അപ്പൊ ഇവരുടെ പ്രവൃത്തി കണ്ടാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? സജ്ജനങ്ങളുടെ പ്രവൃത്തി കണ്ടാൽ എന്ത് മനസ്സിലാക്കണം? ഇവർ വേദത്തിനനുസരിച്ച് ജീവിക്കണ കൂട്ടരാണ്. അപ്പൊ ഈ ചെയ്ത പ്രവൃത്തി എവിടെയുള്ളതാണ്? വേദത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കും. അതാണ് ശിഷ്ടാചാരം പ്രമാണമാണെന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ശിഷ്ടാചാരം നമ്മുടെ കോടതിയിലൊക്കെ പറയില്ലേ, കേഴുവഴക്കം. എന്താണ് അങ്ങനെ കേട്ടിട്ടില്ലേ? കോടതിയിൽ വിധി പറയുമ്പം എല്ലാം സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടൊക്കെ അങ്ങനെ നേരെയായിട്ട് വരണം. ഒരു സാധ്യതയും കാണാണ്ട് വരുമ്പോ അവർ പിന്നെ ചിന്തിക്കും, മുമ്പ് ഇങ്ങനെ വല്ല വിധി ഈ ജാതി സമ്പ്രദായത്തിൽ വല്ല വിധി മുമ്പ് വിധി ഉണ്ടായിട്ടുണ്ടെച്ചാൽ അതും കൂടി പരിശോധിക്കും. എന്നിട്ട് ഇപ്പോഴത്തെ വിധി പറയുമ്പം വിധി പറഞ്ഞതിന് പ്രമാണമായിട്ട് എന്താ പറയും? ഇങ്ങനെ ഒരു കീഴ്വഴക്കം 1973 ഒക്ടോബർ 31-ാം തീയതി ഉച്ചയ്ക്ക് 2:30 അങ്ങ് പറഞ്ഞ വിധിയിൽ ഇങ്ങനെ ഉണ്ടല്ലോ എന്നും പറയും. അപ്പൊ ഒരു പ്രമാണമാണത്. ഏതാണ്? ശരിയല്ലേ? ഏതാ എന്നാൽ ശിഷ്ടാചാരം എന്ന് പറഞ്ഞാൽ കീഴ്വഴക്കെന്ന് പറയും. അങ്ങനെ ഇങ്ങനെ പിന്നാക്കം പിന്നാക്കം എന്നിട്ട് പറയും ചെയ്തു. അതുകൊണ്ട്.